നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മത്സ്യവിൽപ്പനയുടെ പേരിൽ ഗുഡ്സ് ഓട്ടോ വ്യാപാരികളും നഗരസഭ ആരോഗ്യ ശുചിത്വ വിഭാഗം ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്പോര്. നഗരസഭാ ലൈസൻസ് ഇല്ലാതെ കച്ചവടം അനുവദിക്കില്ലെന്ന ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥ വിലക്കാണ് കാരണം. പ്രവർത്തന മികവിലും ഗുണനിലവാരത്തിലും ഏറെ മുന്നിട്ട് നിൽക്കുന്ന ജില്ലയിലെ കുടുംബശ്രീക്ക് കരുത്തായി ISO അംഗീകാരം. ISO അംഗീകാര പ്രഖ്യാപനം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. വോട്ട് മോഷണത്തിലൂടെ BJP ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണെന്ന് KPCC general secretary Aryadan Shoukath MLA. Vote മോഷണത്തിനെതിരെ തൃക്കലങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സിഗ്നേച്ചർ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 17-കാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിൽ പ്രതികൾ പിടിയിൽ. കരുളായി കിണറ്റിങ്ങൽ മധുരക്കരയൻ മുഹമ്മദ് ഫായിസ്, അമ്പലപ്പടി കരിങ്കുന്നൻ ഹാഷിം, വരക്കുളം കാപ്പിൽ അബ്ദുറഹീം, പള്ളിപ്പടി ചേലക്കോടൻ ഫൈസൽ ബാബു എന്നിവരാണ് പൂക്കോട്ടുംപാടം പോലീസിന്റെ പിടിയിലായത്. സംസ്ഥാനത്ത് 2 ദിവസങ്ങൾക്ക് ശേഷം സ്വർണ്ണവില ഉയർന്നു. റെക്കോർഡ് നിരക്കിൽ നിന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വില ഇടിഞ്ഞത്. ഇന്ന് പവന് 320 രൂപയാണ് വർദ്ധിച്ചത്. വാർത്തകൾ വിശദമായി. മത്സ്യവിൽപ്പനയുടെ പേരിൽ ഗുഡ്സ് ഓട്ടോ വ്യാപാരികളും നഗരസഭ ആരോഗ്യ ശുചിത്വ വിഭാഗം ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്പോര്. നഗരസഭാ ലൈസൻസ് ഇല്ലാതെ കച്ചവടം അനുവദിക്കില്ലെന്ന ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥ വിലക്കാണ് കാരണം.
നഗരത്തിൽ ലൈസൻസ് ഇല്ലാത്ത മുഴുവൻ കച്ചവടങ്ങൾ നിർത്തണമെന്ന് വാദിച്ച് വ്യാപാരികൾക്ക് അനുകൂലമായി നാട്ടുകാർ കക്ഷി ചേർന്നതോടെ ബഹളം മൂർച്ഛിച്ചു. നിലമ്പൂർ ജ്യോതിപ്പടിയിൽ ഇന്നലെ വൈകിട്ട് 5-നാണ് സംഭവം. താനൂർ കടപ്പുറത്ത് നിന്നുള്ളവർ കുറച്ചുകാലമായി ഓട്ടോകളിൽ മത്സ്യം കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നുണ്ട്. പുത്തൻ മത്സ്യം വിലക്കുറവിൽ കിട്ടുന്നതിനാൽ വാങ്ങാൻ ജനത്തിരക്കാണ്. ആരോഗ്യ വകുപ്പിന്റെ ലൈസൻസ് ഉണ്ടെന്ന് വ്യാപാരികൾ അറിയിച്ചെങ്കിലും ഉദ്യോഗസ്ഥർ വഴങ്ങിയില്ല. ത്രാസുകൾ, മീൻപെട്ടികൾ എന്നിവ കസ്റ്റഡിയിലെടുത്തു. കച്ചവടക്കാരും നാട്ടുകാരും ചേർന്ന് അവ തിരിച്ചു വാങ്ങി. കടപ്പുറത്തും തീരദേശങ്ങളിലും മത്സ്യം വിൽക്കുന്നത് അനുമതിയില്ലാതെയാണ്. ഒരിടത്തും തദ്ദേശ സ്ഥാപനങ്ങൾ വിലക്കാറില്ലെന്ന് വ്യാപാരികൾ വാദിച്ചു. നല്ല മത്സ്യം മാർക്കറ്റിൽ ലഭ്യമാക്കുവാൻ ഉദ്യോഗസ്ഥർ ഇതേ ആവേശം കാണിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു. വാക്തർക്കം കുറച്ചുനേരം കൂടി തുടർന്നു. ഒടുവിൽ ഉദ്യോഗസ്ഥർ തിരികെ പോയി.
പ്രവർത്തന മികവിലും ഗുണനിലവാരത്തിലും ഏറെ മുന്നിട്ട് നിൽക്കുന്ന ജില്ലയിലെ കുടുംബശ്രീക്ക് കരുത്തായി ISO അംഗീകാരം. ISO അംഗീകാര പ്രഖ്യാപനം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
കോട്ടയ്ക്കൽ PM ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ KK Abid Hussain Thangal MLA മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa അധ്യക്ഷത വഹിച്ചു. 57 ഗ്രാമ CDSകളും 2 നഗര CDSകളും ഉൾപ്പെടെ 59 CDSകളാണ് ആദ്യഘട്ടത്തിൽ ജില്ലയിൽ ISO നിലവാരത്തിലേക്ക് ഉയർന്നത്. അംഗീകാരത്തിന് അർഹരായ CDSകൾക്ക് മന്ത്രി ISO സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കാര്യക്ഷമതയും ഗുണനിലവാരവുമുള്ള ഓഫീസ് സംവിധാനം, സർക്കാർ അംഗീകൃത ബൈലോ പ്രകാരമുള്ള പ്രവർത്തനങ്ങളുടെ സമയബന്ധിതമായ പൂർത്തീകരണം, CDSകൾ മുഖേന നൽകുന്ന സേവനങ്ങളുടെ മികവ്, ഉയർന്ന പശ്ചാത്തല സൗകര്യങ്ങളോട് കൂടിയ സുസ്ഥിരവും സമഗ്രവുമായ ഓഫീസ് മികവ് എന്നിവ കൈവരിച്ചുകൊണ്ടാണ് CDSകൾ ISO അംഗീകാരം നേടിയത്. കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കായുള്ള ഓക്സല്ലോ ക്യാമ്പയിൻ പോസ്റ്റർ പ്രകാശനം കോട്ടക്കൽ നഗരസഭ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ നിർവഹിച്ചു. കുടുംബശ്രീ പ്രോഗ്രാം മാനേജർ VS Rijesh ഓക്സല്ലോ campaign വിശദീകരിച്ചു. കുടുംബശ്രീ CDS office സംവിധാനം എന്ന വിഷയത്തിൽ കില തൃശൂർ സീനിയർ പ്രോഗ്രാം മാനേജർ M Thajudheen സംവദിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൽ കലാം മാസ്റ്റർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ B Suresh Kumar സ്വാഗതവും അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ TV Prasad നന്ദിയും പറഞ്ഞു.
വോട്ട് മോഷണത്തിലൂടെ BJP ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണെന്ന് KPCC general secretary Aryadan Shoukath MLA. Vote മോഷണത്തിനെതിരെ തൃക്കലങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സിഗ്നേച്ചർ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ കണ്ണു തുറപ്പിക്കാവുന്ന രൂപത്തിൽ, കാരണം BJP government എങ്ങനെയൊക്കെ ഈ പറയുന്ന ജനാധിപത്യ അവകാശങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് കുറുക്കു വഴികളിലൂടെ അധികാരത്തിലെത്താൻ കഴിയുമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്കറിയാം, EVM മെഷീനുമായി ബന്ധപ്പെട്ട കുറേ ചർച്ചകൾ നാട്ടിൽ നടക്കുക. അതിനു പുറമെയാണ് അവർക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ പിന്നെ ബാലറ്റ് ഈ പറയുന്ന പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് മാറ്റി നിർത്തുക. അവർക്ക് ഇഷ്ടമുള്ളവരെ ഒരു അഡ്രസ്സും വാപ്പാന്റെ പേരോ കുടുംബത്തിന്റെ പേരോ ഒന്നുമില്ലാതെ എഴുതി ചേർക്കുക. ഈ രണ്ട് പരിപാടി നടന്നുകൊണ്ടിരിക്കും. നമ്മളടക്കം ഇനി വോട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ രേഖകളൊക്കെ സാക്ഷ്യപ്പെടുത്തി വീണ്ടും എൻറോൾ ചെയ്യേണ്ട ഒരവസ്ഥ വിശേഷം ഉണ്ടാക്കുക. ഇങ്ങനെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രാജ്യത്തുടനീളം നടക്കുക.
വോട്ട് മോഷണത്തിലെ സിപിഎമ്മിന്റെ മൗനം ബിജെപിയെ പ്രീണിപ്പിക്കാനെന്നും എംഎൽഎ കുറ്റപ്പെടുത്തി. മണ്ഡലം പ്രസിഡന്റ് വിജീഷ് എലങ്കൂർ അധ്യക്ഷത വഹിച്ചു. മുൻ KPCC general secretary V A Kareem, V Sudhakaran, Jayaprakash Babu, N V Marakkar, P Luqman, Manjusha Shaju, Haleema, Simila Karayil തുടങ്ങിയവർ സംസാരിച്ചു.
17-കാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിൽ പ്രതികൾ പിടിയിൽ. കരുളായി കിണറ്റിങ്ങൽ മധുരക്കറിയൻ മുഹമ്മദ് ഫായിസ്, അമ്പലപ്പടി കരിങ്കുന്നൻ ഹാഷിം, വരക്കുളം കാപ്പിൽ അബ്ദുറഹീം, പള്ളിപ്പടി ചേലക്കോടൻ ഫൈസൽ ബാബു എന്നിവരാണ് പൂക്കോട്ടുംപാടം പോലീസിന്റെ പിടിയിലായത്.
നിലമ്പൂർ വട്ടപ്പുറം കുമ്മുള്ളി ഫിറോസും കേസിലെ മറ്റൊരു പ്രതിയാണ്. കഴിഞ്ഞ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ 17-കാരനെ കരുളായി, നിലമ്പൂർ, കൊണ്ടോട്ടി, കോഴിക്കോട് ഭാഗങ്ങളിലെ വീടുകൾ, ലോഡ്ജുകൾ എന്നിവിടങ്ങളിൽ എത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് പരാതി. യുവാവിന്റെ പെരുമാറ്റത്തെ രക്ഷിതാക്കൾ ചോദ്യം ചെയ്തതോടെയാണ് പീഡന വിവരവും പുറത്തറിയുന്നത്. പിന്നീട് രക്ഷിതാക്കൾ നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. പൂക്കോട്ടുംപാടം police inspector V Ameer Ali, ASI Jafar, senior civil police ഓഫീസർമാരായ സനൂപ്, ജിഷ, ജംഷാദ്, അനിൽ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സംസ്ഥാനത്ത് 2 ദിവസങ്ങൾക്ക് ശേഷം സ്വർണ്ണവില ഉയർന്നു. റെക്കോർഡ് നിരക്കിൽ നിന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വില ഇടിഞ്ഞത്. ഇന്ന് പവന് 320 രൂപയാണ് വർദ്ധിച്ചത്.
ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 84,240 രൂപയാണ്. ജിഎസ്ടിയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസും അടക്കം ഏറ്റവും കുറഞ്ഞത് ഒരു പവൻ ആഭരണത്തിന് 93,000 രൂപയ്ക്ക് മുകളിൽ നൽകണം. നിലവിൽ ഒരു ഗ്രാം സ്വർണത്തിന് 12,000 രൂപ നൽകേണ്ടി വരും. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ദീപാവലിയോടെ സ്വർണം 12,000 രൂപയിലേക്ക് ഗ്രാമിന് എത്തുമെന്നാണ് നിലവിലുള്ള സൂചനകൾ. വിവാഹ വിപണിയെ സ്വർണ്ണവില ഉയരുന്നത് പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. 85,000 വരെ എത്തിയ ശേഷമായിരുന്നു കഴിഞ്ഞ ദിവസം സ്വർണ്ണവില ഇടിഞ്ഞത്.
ബോധി ബുക്സിന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച പൂക്കോട്ടുംപാടത്ത് ബോധി സാഹിത്യോത്സവം സംഘടിപ്പിക്കും. പൂക്കോട്ടുംപാടം കതിർ ഫാമിൽ നടക്കുന്ന സാഹിത്യോത്സവം ശനിയാഴ്ച രാവിലെ 9-ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാഹിത്യോത്സവം രണ്ടാം പതിപ്പാണ് നാളെ പൂക്കോട്ടുംപാടം കതിർ ഫാമിൽ വെച്ച് നടക്കുന്നത്.
കഴിഞ്ഞ വർഷം നടത്തിയ സാഹിത്യോത്സവത്തിൻ്റെ ഒരു ഉപോൽപ്പന്നമായി അമരമ്പലം പഞ്ചായത്തിലെ ഏഴ് വിദ്യാലയങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത 105 കുട്ടികൾ അവരുടെ വീടുകളിൽ വീട്ടുവായനശാലകൾ എന്ന പേരിൽ ചിൽഡ്രൻസ് ഹോം ലൈബ്രറി സ്ഥാപിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ വർഷവും അതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം ഈ സാഹിത്യോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടക്കും. ഈ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ എംഎൽഎ ശ്രീ ആര്യാടൻ ഷൗക്കത്താണ്. മുഖ്യാതിഥിയായി ഡോക്ടർ ടി ശിവൻകുട്ടി ഉണ്ടാവും. ഇതിലെ ഉള്ളടക്കത്തിലെ പ്രധാനപ്പെട്ട ഇനങ്ങൾ പുസ്തക പ്രകാശനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ എഴുത്തുകാരുടെയും വായനക്കാരുടെയും സംഗമം സംഘടിപ്പിച്ചിട്ടുണ്ട്. കഥയരങ്ങ്, കവിസദസ്സ് പോലെയുള്ള സർഗാത്മക പ്രവർത്തനങ്ങളുടെ അവതരണങ്ങൾ ഉണ്ടാവും. വീട്ടുവായനശാലകളിലെ കുട്ടികൾ, ഏതാണ്ട് ഒരു 50-ഓളം കുട്ടികൾ അവിടെ പങ്കെടുക്കുകയും ഒരു കുട്ടിക്കൂട്ടം ഒരു ഒന്നൊന്നര മണിക്കൂർ വരുന്ന ഒരു സംഗമം, ഒരു എഴുത്തുകാരുമായിട്ടുള്ള ഒരു സംവാദം, ഒരു ആശയവിനിമയം നടക്കും.
NNS രചിച്ച ഭയം ഒരു രാജ്യമാകുന്നിടം, KV രാജന്റെ ഹൃദയമുണ്ടാകണം എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനം, എഴുത്തുകാരുടെയും വായനക്കാരുടെയും സംഗമം, NNS കവിതകളുടെ ആലാപനം, കുട്ടിക്കൂട്ടം, കവി സദസ്സ്, കഥയരങ്ങ്, പ്രമുഖരെ ആദരിക്കൽ, സംഗീത സന്ധ്യ എന്നിവ ബോധി സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് C Jayaprakash അധ്യക്ഷത വഹിക്കും. കവി ടി ശിവൻകുട്ടി മുഖ്യാതിഥിയാവും. വിവിധ സെഷനുകളിൽ ഡോക്ടർ KT Manoj, Balakrishnan Olavattur, Zakir Saki, E Padmakshan എന്നിവർ ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂർ government college principal doctor S Sanjay Kumar പുസ്തക പ്രകാശനം നിർവഹിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman Devassery Mujeeb, NN Surendran, KV Rajan, M Mohandas, KV Divakaran എന്നിവർ പങ്കെടുത്തു.
മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മൂന്നാമത് ചരമവാർഷിക ദിനത്തിൽ യൂത്ത് കെയർ നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിലെ രക്തബാങ്കിൽ രക്തം നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി രക്തം നൽകി ഉദ്ഘാടനം ചെയ്തു.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കുളക്കണ്ടം അധ്യക്ഷത വഹിച്ചു. യൂത്ത് കെയർ ജില്ലാ കോർഡിനേറ്റർ ഫൈസൽ മെസ്സി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ആഷിഫ് TMS, Aneesh Kumar Karakode, Saifu Enanthi, Jebin Kavalamukkatta, Jithesh Puthiyakalam, Parveez Chanthakkunnu, Rahul Panakkadan തുടങ്ങിയവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.